Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീട്ടമ്മമാരായാലും വർക്കിംഗ് വിമൻസ് ആയാലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വരും. അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ തന്നെ കണ്ടെത്തും. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ ആദ്യം തൊട്ട് അവസാനം വരെ ഫുള്ള് കാണുകയും വേണേ. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഉറപ്പായിട്ടും വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഒട്ടും മൂക്കാത്ത നല്ല പിഞ്ച് വെണ്ടയ്ക്കയാണ്. അത് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ പോലെ തോന്നിക്കത്തക്ക രീതിയിലൊന്ന് ചരിച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഉള്ളിലൊക്കെ നല്ല വിത്തൊക്കെ നല്ല മുറ്റാത്തയൊന്നുമല്ല, നല്ല പിഞ്ചാണെന്ന്. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പോൾ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീനൊന്നും വെക്കാത്ത നമ്മുടെ ചട്ടിയില്ലേ, അതാണ് കിട്ടുന്നതെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്, കാണാനൊക്കെ ഒരു ഭംഗിയുണ്ട്. കഴിവതും മൺചട്ടി തന്നെ ഒന്ന് വെക്കാൻ നോക്കണേ. ഒരു ഒന്ന് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൻ്റെയും പകുതി ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തു. കറിവേപ്പിലയും കൂടി വിതറി കൊടുത്തേ. ഇനി ദേ നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് വളരെ അധികം അന്താളിച്ച് ചിന്തിക്കുകയൊന്നും വേണ്ട കേട്ടോ. എന്നാൽ ചിന്തിക്കേണ്ട കാര്യമാണ്. അപ്പം എരിവിന് വേണ്ടിയിട്ട് രണ്ട് പച്ചമുളക് മുറിച്ചിട്ട് കൊടുത്തു. ഞാൻ നെടുകെ കീറിയിട്ടില്ല കേട്ടോ, കാരണം ഇച്ചിരി എരിവുള്ള ടൈപ്പ് മുളകായതുകൊണ്ടാണ്. വേറൊന്നുമല്ല ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഈ കറികൾ ഉണ്ടാക്കുന്നതുണ്ടല്ലോ ഭയങ്കര ആലോചിച്ച് ചിന്തിക്കേണ്ട കുഴയേണ്ട ഒരു വിഷയമാണ് കേട്ടോ. അപ്പം മീനും നോൺ വെജും ഒന്നും ഇല്ലാത്ത, മുട്ട ഇറച്ചിയൊന്നും ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ എന്തുണ്ടാക്കുമെന്ന് എന്നെപ്പോലെ തന്നെ എല്ലാ വീട്ടമ്മമാരും ചിന്തിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഉള്ളൊരു ദിവസത്തുണ്ടല്ലോ ട്രൈ ചെയ്ത് വീട്ടുകാരുടെ മുമ്പിൽ സ്റ്റാർ ആവാൻ പറ്റിയൊരു കിഡിലൻ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ ചതച്ച് വെച്ച കൂട്ടൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തേ. എന്നിട്ട് അതങ്ങൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പം വെണ്ടയ്ക്കയൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമെന്നുള്ളതല്ലേ, ഒരുമാതിരി വഴുവഴുപ്പൊക്കെ കാണും. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി പുളിയൊക്കെ ചേർന്ന് എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല അടിപൊളിയായിട്ട് വന്നോളും കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കണം. വെണ്ടയ്ക്ക ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാൻ മാറ്റി വെച്ച കൂട്ടും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടിങ്ങനെ മൊരിയിച്ചെടുക്കുവാണ്. ചെറിയ തീയിൽ വേണം അത് മൊരിയിച്ചെടുക്കാൻ. തീ കൂട്ടിക്കഴിഞ്ഞാൽ പുറം ഭാഗം എല്ലാം കൂടെ അങ്ങ് കരിഞ്ഞും പോകും, വെണ്ടയ്ക്ക ഉള്ളു വേവത്തുമില്ല. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഇത് നന്നായിട്ടിങ്ങനെ ഇളക്കി ഇളക്കി അങ്ങ് വഴറ്റി യോജിപ്പിച്ചെടുക്കണേ.
അപ്പോൾ നമ്മുടെ ഈ ചാനലിൽ കുക്കിംഗ് ടിപ്സ് കുറേ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ വ്ളോഗ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഹെൽത്ത് ടിപ്സ് ഇട്ടിട്ടുണ്ട്, ബ്യൂട്ടി ടിപ്സ് ഇട്ടിട്ടുണ്ട്. എനിക്കറിയാവുന്ന ബ്യൂട്ടി ടിപ്സും ഹെൽത്ത് ടിപ്സും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അടിപൊളി കാച്ചെണ്ണയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുഖം തിളങ്ങാനുള്ളൊരു കുഞ്ഞത് ഷോർട്സാണ് ഇട്ടത്, അതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം എന്താ എല്ലാം കൂടി നല്ലോണം ഒന്ന് ബ്ലെൻഡായിട്ട് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് വളരെ കുറച്ചൊരു ചെറിയൊരു ചുള എടുത്തിട്ട് ഇതൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കുവാണ്. വാളംപുളിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ എനിക്കെന്തോ വാളംപുളിയേക്കാളും ടേസ്റ്റ് കുടംപുളിക്കാണ് തോന്നുന്നത്. നമുക്ക് ആ മീനിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ കുടംപുളിയാണ് നല്ലത്. തക്കാളി വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഇടാം. ഞാൻ പക്ഷേ തക്കാളി ഞാൻ അവോയ്ഡ് ചെയ്തിട്ട് കുടംപുളിയാണ് ഇട്ടിട്ടുള്ളത്. നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കണം, എങ്കിൽ മാത്രമേ വെണ്ടയ്ക്കയും കൂടി ഒന്ന് മൊരിഞ്ഞ് വരത്തുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുക്കർ കരിഞ്ഞു പോയാൽ നമ്മൾ ചൂടാ അത് പിന്നെ കരി മാറ്റിയൊക്കെ എടുക്കുന്നൊരു വീഡിയോ ആയിരുന്നു. അതൊക്കെ എന്തായാലും കണ്ടിട്ട് കുറേ പേര് ഇഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്. അതേ ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിപ്പൊടി ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതിയേ. കാരണം എന്ന് വെച്ചാൽ മുളക് പൊടി പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇനി നമ്മളിതേ മുളക് പൊടി ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചമുളകിന് അത്യാവശ്യം എരിവുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും മുളക് പൊടിയും ഒക്കെ എടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടിയുടെയൊക്കെ പച്ചമണവും ആ ഒരു കുത്തലും ആ ഒരു എരിവിൻ്റെ ആ ഒരു കുത്തലില്ലേ അതൊക്കെ മാറുന്നത് വരെ നന്നായിട്ട് ഇങ്ങനെ സിമ്മിലിട്ട് ഇളക്കി ഇളക്കി നല്ലോണം ഇങ്ങനെ വഴറ്റി കൊടുക്കണേ. ശരിക്കും ഇതിവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കറിയാണ്. ഞാൻ തീയലുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം മീനൊന്നും കിട്ടാത്തൊരു ദിവസം, അപ്പം തീയൽ പിള്ളേർക്ക് വലിയ പാടാണ് കഴിക്കാൻ. അപ്പോൾ പിന്നെ എന്തായാലും ഈ ഒരു കറി ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഈ വെണ്ടയ്ക്കയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കോവയ്ക്ക വേണമെങ്കിലും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയും പേർക്ക് കഴിക്കാൻ ഇത്രയും കറി മതിയോ എന്ന് ചിന്തിക്കുന്നവരൊക്കെ കാണും. ഞങ്ങൾ ഉച്ചയ്ക്ക് മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ കേട്ടോ, രാത്രി കാപ്പിയാണ്. അതുകൊണ്ടാണ് എനിക്ക് പിന്നെ ബാക്കി വെച്ചിരുന്ന അത് പിന്നെ അടുത്ത ദിവസം എടുക്കണം, അല്ലെങ്കിൽ അന്ന് കളയണം. അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ആവശ്യത്തിന് മാത്രമേ ഞാൻ കഴിവതും ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് കൊടുക്കണം. തുറന്നു കൊടുത്തിട്ട് ഇളക്കിയതിന് ശേഷം വീണ്ടും മൂടി വെച്ച് കൊടുക്കണം. കാരണം ഈ അരപ്പൊക്കെ അതിനകത്തോട്ട് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. വെണ്ടയ്ക്കൊക്കെ എന്തായാലും നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒട്ടും തന്നെ മൂക്കാത്ത നല്ല പിഞ്ച് വെണ്ടയ്ക്കയായിരുന്നേ. ഇനി നമുക്കിതിലേക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ദേ മീൻ കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇളക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല നോവാതെയല്ലേ ഇളക്കുന്നത്, അതുപോലെ തന്നെ ഇതും ഇളക്കി കൊടുക്കണം. വെണ്ടയ്ക്ക കുഴഞ്ഞ് പൊടിഞ്ഞ് നാശകോശമാവാൻ പാടില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത് നല്ല പതിയെ അങ്ങ് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നല്ല സെറ്റാക്കി വരാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് ഉപ്പ് ഞാൻ നോക്കിയപ്പോൾ കുറവായതുകൊണ്ട് ഒരു ഇച്ചിരിയും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറി ഉണ്ടല്ലോ, ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു തോരനോ അല്ലെങ്കിൽ ഒരു മുട്ട ഓംലെറ്റോ ഒരു അച്ചാറോ മാത്രം മതി. തൊടുകറിയായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി നാരങ്ങ ഇലിമ്പിപ്പുളി അച്ചാർ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ദേ ഗ്യാസ് ഓഫ് ചെയ്തു. കുറച്ച് കറിവേപ്പിലയും കൂടി വിതറി കൊടുത്തു. തംബ്നെയിലിൻ്റെ ഫോട്ടോ എടുക്കുവാണ്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഒന്ന് കൂട്ടായിട്ട് നിൽക്കണം. വാച്ച് അവർ കുറവാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ചാനലൊന്ന് രക്ഷപ്പെട്ട് കയറി വരത്തുള്ളൂ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.